ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒരു പുതിയൊരു വീട് പണിയണമെങ്കിൽ എന്ത് വിലയുണ്ടാവുമെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, ഹാള്, ബാൽക്കണി, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വീട് പണിയണമെങ്കിൽ എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. നല്ല വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, വലിപ്പമുള്ള ഒരു കാർ പോർച്ചൊക്കെയാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വീട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ഉണ്ട്, കണ്ടു നോക്കുക. ചെറിയ ബഡ്ജറ്റിൻ്റെ ഉണ്ട്, വലിയ ബഡ്ജറ്റിൻ്റെ ഉണ്ട്, സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ വലവൂര് ഉഴവൂർ റൂട്ടിൽ കൊടക്കച്ചിറയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് പുതിയ വീട്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ, നാനൂറ് അല്ലെങ്കിൽ നാനൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. എഴുപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്കൊരു രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എഴുപത്തി മൂന്ന് ലക്ഷം രൂപ ചോദ്യമാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോണ് അവൈലബിളാണ്, ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. ആൾതാമസമുണ്ട്, എല്ലാ ബെഡ്റൂമും എടുത്തിട്ടില്ല. കൊടക്കച്ചിറ ടൗൺ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി, കുറവിലങ്ങാട് അടുത്തൊക്കെ ആണെങ്കിലും കുറവിലങ്ങാട് അടുത്തൊക്കെ വരും ഈ കൊടക്കച്ചിറ. അതും കൂടാതെ മരങ്ങാട്ടുപള്ളി അടുത്തൊക്കെ ആണെങ്കിലും ഈ കൊടക്കച്ചിറ വരുന്നതാണ്. അപ്പോൾ ഇതാണ് ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമൊക്കെയാണ്. എല്ലാം ഇതുപോലെയാണ്, എല്ലാ ബെഡ്റൂമും ഇങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക.
നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു വീടാണ്. ഉടമസ്ഥൻ നേരിട്ട് തന്നെ പണിയിപ്പിച്ച വീടാണ്. അപ്പോൾ ഇത് നമ്മൾ കിച്ചണൊക്കെ കണ്ടു. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണൊക്കെ, അങ്ങനെ രണ്ട് കിച്ചണൊക്കെ ഉണ്ട്, വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. എല്ലാം വീഡിയോയിൽ കാണിക്കുന്നില്ല, നേരിൽ വന്ന് കാണുക. പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ ഇതാണ് രണ്ടാം നിലയിലെ ഒരു ബെഡ്റൂമുകളൊക്കെയാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.